ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഓട്ടിൻ്റെ മേലെ കുരങ്ങ് വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മുടെ പശുവും പാൽ കാച്ചിട്ട് ഫാത്തിമക്കുട്ടിക്കുള്ള പാലെടുത്ത് ബാക്കി ചായ വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് നാഷ്ട എന്ന് പറയുന്നത് ചായക്ക് കടി കഴിക്കാനായിട്ട് നമ്മൾ നൂൽപുട്ടാട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ഇഡ്ഡലി ചട്ടിയിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആ ഇഡ്ഡലിൻ്റെ ഒരു ഷേപ്പാണ് വരുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മളെപ്പോഴും പതിവ് പോലെ തന്നെ നമ്മുടെ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ലേസ് ഇട്ടിട്ടാട്ടോ നമ്മൾ കടലക്കറി വെക്കണത്. അപ്പോൾ നമ്മുടെ ചുവന്ന കടലയാണ് കേട്ടോ. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്നും കൂടി കഴുകി എടുത്തിട്ട് വേണം കേട്ടോ അതിലിടാനായിട്ട്. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മണക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചായയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ നമ്മുടെ ഗോസ്റ്റിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകലുള്ളൂ കേട്ടോ, ഒന്നും കഴിക്കാനൊന്നും ഉണ്ടാക്കി കൊണ്ടുപോകലുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ അങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് അവിടെ പോയി ഇങ്ങനെ കഴിക്കണത്. അത് നമ്മളിപ്പോൾ എപ്പോഴും അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നാലും ഒരു വെറുതെ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് തിന്നാലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോകില്ല കേട്ടോ. നമ്മൾ കണ്ടത് എന്തായിക്കോട്ടെ, എന്നാലും നമുക്കൊരു പേടി തന്നെയല്ലേ, കുട്ടികളെയും കൊണ്ടൊക്കെ പോകണതല്ലേ. അപ്പോൾ ഞാനിനി അങ്ങോട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഒരാൾ കമൻറ്റിൽ കരടിയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കരടിയാണെങ്കിൽ നമ്മളിവിടുന്ന് പോകുമ്പോഴേ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാമല്ലോ. പിന്നെ കരടിനെ കണ്ടാൽ നമ്മൾ ആ വഴിക്ക് പോവുമോ? കണ്ടാൽ അവിടുന്ന് ഇപ്പുറത്തേക്ക് ഓടും. പക്ഷെ ഞാൻ അവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങളല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല അവിടെ. മേലെയൊന്നും ഒരു ആളനക്കം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ കള്ളുകുടിയന്മാരൊക്കെ അതേനെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരുന്നത്. ആ സമയത്ത് ഞാനും കുട്ടികളും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അവിടുന്ന് ഇറങ്ങി വരുന്ന സീൻ. അപ്പം ഞാനൊക്കെ ആ താഴത്ത് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്നുള്ളത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും നിഴലാണെന്നെങ്കിലും പറയാം. പക്ഷെ അത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് പോകണമെന്നില്ല കേട്ടോ. പേടി എന്തായാലും ഗോസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും നമുക്കിങ്ങനെ കാണുമ്പോൾ ക്യാമറയിൽ കണ്ടപ്പം എന്ത് രൂപമാണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്, പേടിയൊക്കെ തന്നെയാണ്. പിന്നെ അങ്ങോട്ട് പോകണില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നൂൽപുട്ടായി ചായയായി ഒക്കെ ആയിട്ടോ. നമ്മുടെ കുഞ്ഞിക്കുരുവി കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
പപ്പാളിങ്ങ നോക്കുക, രണ്ടരണ്ട് കുഞ്ഞു കുഞ്ഞു പപ്പാളിങ്ങ ഉണ്ട്. ഞാൻ പുറത്ത് സൗണ്ട് കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാട്ടോ നമ്മുടെ കുരുവിന്റെ. പിന്നെ ഇതാ നമ്മുടെ റിയാസ്ക വന്നു, കഴിക്കാൻ വന്നു, കൊടുത്തു. പിന്നെ കുറച്ച് ഇന്നലത്തെ കായറയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പയറും ഉരുളക്കിഴങ്ങും പാടെ ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കെന്നും ഒരു അരിയിട്ട ചോറാവും, കറി വെക്കാനല്ലേ പാട്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും പയറുണ്ടായിരുന്നപ്പോൾ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മുടെ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉപ്പേരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി നമ്മൾ കറി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കമീൻ മാന്തൾ കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ അത് ഞാൻ വെക്കാൻ വേണ്ടി തേങ്ങ ഉടക്കുകയായിരുന്നു. തേങ്ങ ഉടക്കണ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തേങ്ങ ഉടക്കണ സൗണ്ട് കേട്ടാൽ മതി കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ പിന്നാലെ എത്തും നമ്മുടെ വെള്ളത്തിനായിട്ട്. അപ്പോൾ ഇന്ന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മൂന്നാളും നാലാളും ഞങ്ങൾ നാലാളും ആ വെള്ളത്തിന് പങ്കി കുടിച്ചു. അപ്പോൾ ഇനി ഇതൊന്ന് ചിരവി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ റെജിക്കുട്ടി നമ്മുടെ കുപ്പായില്ലാണ്ടാട്ടോ വരുന്നത്. അതാണ് ഞാൻ അവിടെ ഒരു ചിഹ്നം കൊടുത്തത്. അങ്ങനെ അവർ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പം ഞാനതൊന്ന് ചിരണ്ടി എടുക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ഈ മാന്തൾ നമ്മൾ പാലക്കാട് സ്റ്റൈലിൽ നാടൻ കറി കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. എരിക്കരിക്ക ടേസ്റ്റ് കൂടും കേട്ടോ ഈ കറിക്ക്. അപ്പം ഞാനിത് ഷോർട്ടായിട്ട് ഇടുന്നുണ്ട് കേട്ടോ വീഡിയോ. കറി ഇങ്ങനെ വെക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ അതുപോലെ വെച്ച് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ആ വീഡിയോന്റെ ഷോർട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ കുട്ടികൾ മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മാന്തൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം ഞാനത് കറിയിൽ കുറച്ചിട്ടിട്ട് ബാക്കി കുറച്ച് വറുക്കാൻ വിചാരിച്ചിട്ട് അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. ചില ഞാൻ കണ്ടിട്ടുണ്ട് ചില നാടുകളിൽ ഈ മീൻ വെറുതെ തൊലി കളഞ്ഞ് കഴുകിയിട്ട് അങ്ങനെ വറുത്തെടുക്കണ കാണാം കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മളൊന്നും അങ്ങനെ വറുക്കലില്ല. നമ്മൾ തനി പാലക്കാട് സ്റ്റൈലിൽ കേട്ടോ, നാടൻ കറികൾ വെക്കണ പോലെ ഓരോ ഭാഗത്ത് ഇങ്ങനെ മുളക് പൊടിയൊന്നും ഇടാണ്ട് തനിയെ വറുത്ത് കഴിക്കണ കാണാം കേട്ടോ. പക്ഷെ അതെനിക്കിഷ്ടമല്ല. ഞാനെപ്പോഴും മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മുളകൊക്കെ കായൊക്കെ പരട്ടിയിട്ട് അതിൽ രണ്ട് പച്ചമുളക് കീറിയിട്ട് കുറച്ച് സവാളയൊക്കെ ചെറിയ ഉള്ളിയോ സവാള എന്തെങ്കിലുമൊക്കെ അരിഞ്ഞിട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുത്താൽ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അത് നമുക്ക് ചോറ്റിലേക്ക് ഇത് മാത്രം കൂട്ടി കഴിക്കാനും നന്നായിരിക്കും. കഞ്ഞിന്റെ കൂടെയും ആ ഉള്ളി മാത്രം എടുത്ത് കഴിക്കാനും നല്ല രസമുണ്ടാവും കേട്ടോ. അതിന്റെ ഉപ്പിൽ കിടന്നിട്ട് ആ മുളകിൽ ഉപ്പിലൊക്കെ കിടന്ന് ഈ സവാള അങ്ങനെ മൊരിഞ്ഞിട്ട് കഴിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഉണക്കമീൻ കറി ആയിട്ടുണ്ട്. കത്തിരിക്കയൊക്കെ ഇട്ടിട്ടാട്ടോ വെച്ചിരിക്കുന്നത്, നന്നായിട്ടുണ്ടാവും കറി. ഒരു തേങ്ങന്റെ ഫുള്ളും വേണം കേട്ടോ. ഒരു തേങ്ങന്റെ ഫുള്ളും പറഞ്ഞാൽ ഒരു തേങ്ങന്റെ മൂടി ഫുള്ളും വേണം പറയും.
അങ്ങനെ നമ്മുടെ ഇതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ മീനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്, അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണം. റിയാസ്ക വന്നിട്ടില്ല, റിയാസ്കാക്കും കൊടുക്കണം. റിയാസ്ക വണ്ടിന്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കാണ് കേട്ടോ, വന്നിട്ടില്ല. വന്നത് ഇനി ചോറൊക്കെ കൊടുത്ത് നേരത്തെ 4 മണിക്ക് പോയതാണ് കേട്ടോ. പിന്നെ വണ്ടിക്ക് കുറച്ച് എന്തൊക്കെ പണികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വണ്ടീന്റെ ഒരേ പണിയിലാണ് കേട്ടോ ആൾ. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും ഇപ്പാക്കും ചോറ് കൊടുക്കും, ഇനി കുട്ടികൾക്ക് ഞാനും കൊടുക്കും. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ മഴ ആ ഒരു പെയ്ത് തന്നെ കേട്ടോ, പിന്നെ പെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഭയങ്കര ചൂടാണ്. പിന്നെ കുട്ടികൾക്കും ഞാനൊക്കെ ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കൂട്ടുകാരെ. ബായ്, അസ്സലാമു അലൈക്കും. Thanks for watching.